നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ നമുക്ക് വിരസത തോന്നാറുണ്ടോ? അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്നുള്ള പ്രാർത്ഥനകൾ നമുക്ക് മടുപ്പ് വരുത്തുന്നുണ്ടോ? ചിലരെല്ലാം പൊതുവെ പറയുന്ന കാര്യമാണ്, ആരാധനയിലും കൂട്ടായ്മയിലുമൊക്കെ പോകുമ്പം ഭയങ്കര സന്തോഷമാണ്. കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ ആൾക്കാരുണ്ട്, കൂടെ സഹായിക്കാൻ ആളുണ്ട്, കൂടെ പാടാൻ ആളുകളുണ്ട്. പക്ഷേ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കരമായ മടുപ്പ് അനുഭവിക്കുക. പക്ഷെ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കണമെന്നറിയാം. കാരണം ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിന് ഏറ്റവും അത്യാവശ്യമായ ഘടകങ്ങളിലൊന്ന് വ്യക്തിപരമായ പ്രാർത്ഥനയാണ്. വ്യക്തിപരമായ പ്രാർത്ഥനയില്ലാത്ത ഒരു മനുഷ്യൻ്റെ ജീവിതവും വേരില്ലാത്ത വൃക്ഷവും ഏകദേശം ഒരുപോലെയാണ്. രണ്ടിനും അധികം നാൾ ആയുസ്സൊന്നും ഉണ്ടാകത്തില്ല. യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകളിൽ താൻ കാണിച്ച മാതൃകകളിൽ ഏറ്റവും വലിയ മാതൃകകളിൽ ഒന്ന് രാത്രി ഉടനീളം തുടരുന്ന പിതാവുമായിട്ടുള്ള തൻ്റെ സംഭാഷണമായിരുന്നു, അല്ലെങ്കിൽ യേശുവിൻ്റെ പ്രാർത്ഥനകളായിരുന്നു. അത് സന്ധ്യ മുതൽ അർദ്ധരാത്രി വരെയോ ചില സമയങ്ങളിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് പുലർച്ചെ തുടങ്ങി വെയിൽ വരുന്നത് വരെയോ ചില സമയങ്ങളിൽ രാത്രി മുഴുവനും വരെയൊക്കെ നീളുന്ന പ്രാർത്ഥനകളായിരുന്നു യേശുവിൻ്റെ പ്രാർത്ഥനകൾ. ആ പ്രാർത്ഥനകളെല്ലാം വ്യക്തിപരമായ പ്രാർത്ഥനകളായിരുന്നു. അപ്പോസ്തലനായ പൗലോസിൻ്റെ ലേഖനങ്ങൾ സൂക്ഷ്മമായി പഠിക്കുമ്പോൾ താൻ രാവും പകലും പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് വ്യക്തിപരമായ പ്രാർത്ഥനകൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിന് രൂപാന്തരം വരുത്തുന്നതാണ്. നാം ദൈവശബ്ദം കേൾക്കുന്നതും ദൈവഹിതത്തിനനുസൃതമായി ജീവിക്കുന്നതും അതിന് കഴിയുന്നതും നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിലാണ്. ആ പ്രാർത്ഥനയിലാണ് നാം ദൈവത്തോടുള്ള ബന്ധം നിലനിർത്തുന്നത്. പക്ഷെ ദുഃഖകരമെന്ന് പറയട്ടെ, പല സമയങ്ങളിലും പ്രാർത്ഥനകളിൽ മടുപ്പുളവാകുന്നു. പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്, വിരസതയാണ്. യേശു പറഞ്ഞത്, നീ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് നീ പ്രാർത്ഥിക്കുക. യേശു കാണിച്ചു തന്ന പ്രാർത്ഥന അതാണ്. ഗിരിപ്രഭാഷണത്തിലാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ കാര്യം പറയുന്നത്. കാരണം പരീശന്മാരെയും ന്യായശാസ്ത്രിമാരെയും സംബന്ധിച്ച് വ്യക്തിപരമായ പ്രാർത്ഥനയേക്കാൾ അവർക്ക് പരിചിതമായിരുന്നത് പബ്ലിക് പ്രെയറുകളായിരുന്നു. അതുകൊണ്ടാണല്ലോ യേശു പറഞ്ഞത്, അവർ തെരുക്കോണുകളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവരുടെ പ്രാർത്ഥനയിൽ അവർ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുവാനായിട്ട് ശ്രമിച്ചു. അതുകൊണ്ട് ഒരു തരത്തിൽ അവർക്ക് പ്രതിഫലം കിട്ടി. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി യേശു തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തത്, നീ പ്രാർത്ഥിക്കുമ്പോൾ നീ അറയിൽ കടന്ന് വാതിലടച്ച് നീയും പിതാവുമായിട്ടുള്ള ആ ബന്ധത്തിനകത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ ദൈവം ഓരോ വ്യക്തിയിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുവാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനും കാണുക. നമ്മുടെ ആത്മീക ജീവിതത്തിന് അത് അനുഗ്രഹമാകും. ഒരു ചെറിയ ചർച്ചയാണ്, ഒരു വലിയ സന്ദേശമൊന്നും ആയിരിക്കണമെന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ പ്രാർത്ഥനയിൽ, എൻ്റെ ദൈവവചന ധ്യാനത്തിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് പ്രേരണ തന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് മുന്നേറാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് വിരസതയാണ്, ഞങ്ങൾക്ക് മനം മടുപ്പാണ്, പ്രാർത്ഥിക്കണമെന്നറിയാം, പക്ഷെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണത്? ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളിലൂടെ അത് മനസ്സിലാക്കി തരുവാനായിട്ട് ഞാനൊരു ശ്രമം നടത്തുകയാണ്. യേശുക്രിസ്തുവിൻ്റെ മറുരൂപമലയിലെ പ്രാർത്ഥന നമുക്ക് നന്നായിട്ടറിയാം. താൻ ഏറ്റവും അധികം സ്നേഹിച്ച മൂന്ന് ശിഷ്യന്മാരുമായി മലയിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോയി. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഇവരാണ് യേശുവിനോട് കൂടെയുള്ളവർ. അവർ യേശുവിനോട് കൂടെ പ്രാർത്ഥിക്കുവാനായിട്ട് മലയിലേക്ക് പോയി. യേശു ഒരു സ്ഥലത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവര് തൊട്ടടുത്തായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചകലെ മാറിയായിരിക്കാം അവർ ഇരിക്കുകയാണ്. യേശു പ്രാർത്ഥിക്കുന്ന കാര്യം അവർക്ക് പുതുമയുള്ള കാര്യമൊന്നുമല്ല. കാരണം അവർ മിക്കപ്പോഴും കാണുന്നതാണ്. ഒലിവ് മലയിലും രാത്രിയിലും പുലർച്ചയുമൊക്കെ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സാധാരണയുള്ളൊരു പ്രാർത്ഥന എന്നതിൽ അപ്പുറത്ത് എനിക്ക് തോന്നുന്നു അവർ മറ്റൊന്നും ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ അവിടെ എഴുതിയിരിക്കുന്നത്, മയക്കത്താൽ അവരുടെ കണ്ണുകൾ തളർന്നുപോയി എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിൽ അവർക്ക് മയക്കമുണ്ടായി. പക്ഷേ മയക്കം ലവലേശം ബാധിക്കാതെ യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില സമയങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടെ ചില കാര്യങ്ങൾ സംഭവിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? അന്തരീക്ഷം മുഴുവൻ മാറുന്നു. ദൈവതേജസ് അവിടേക്ക് ഇറങ്ങി വരുന്നു. യേശുവിൻ്റെ വസ്ത്രം ഒരലക്കുകാരനും അലക്കി വെളുപ്പിക്കുവാൻ കഴിയാത്തതുപോലെ മിന്നുന്ന വെള്ളയായി തീരുകയാണ്. മോശയും ഏലിയാവും അവിടെ പ്രത്യക്ഷമായി. അങ്ങനെയാണ് വിശുദ്ധ തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നത്.
സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ചിലർ പറയുന്നത് പ്രാർത്ഥനയിൽ എന്തൊക്കെയോ രൂപാന്തരം ഉണ്ടായി. അങ്ങനെയൊന്നുമല്ല. അതിൻ്റെ കൃത്യമായ ഉത്തരം വിശുദ്ധ വേദപുസ്തകം നമുക്ക് നൽകി തരുന്നുണ്ട്. എന്താണെന്നറിയുമോ? അതിന് തൊട്ട് മുൻപിലുള്ള ചില വാക്യങ്ങൾ നമ്മൾ കാണുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണുവോളം മരണമാസ്വദിക്കാത്ത ചിലർ നിങ്ങളുടെ ഇടയിലുണ്ട്. സത്യത്തിൽ യേശുവിൻ്റെ പ്രാർത്ഥനയിൽ അവിടെ വെളിപ്പെട്ടു വന്നത് ദൈവരാജ്യമാണ്, കിങ്ഡം ഓഫ് ഗോഡ്. അതിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനായിരുന്നു. അതുകൊണ്ടാണ് പത്രോസിൻ്റെ ലേഖനത്തിൽ രണ്ട് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ വിശുദ്ധ പർവ്വതത്തിൽ അവനോടുകൂടെ ഇരുന്നു, അവൻ്റെ മഹിമ കണ്ട സാക്ഷികളാണ്. We are the witnesses of his majesty എന്നാണ്. സത്യത്തിൽ ദൈവതേജസ്സിൻ്റെ വലിയൊരാക്ഷരികമായ വെളിപ്പാട്, ദൈവരാജ്യത്തിൻ്റെ ഒരാക്ഷരിക വെളിപ്പാട് അവിടെ ഉണ്ടാകുകയാണ്. വേഗത്തിൽ പറഞ്ഞു നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ഉറങ്ങിക്കൊണ്ടിരുന്നവർ പെട്ടെന്ന് ഉറക്കം വിട്ട് ഉണർന്നു. അവർ പറയുകയാണ്, നമുക്കിവിടെ പാർക്കുന്നത് നല്ലത്, അങ്ങേക്ക് മൂന്ന് കുടിലുകൾ ഞങ്ങൾ ഉണ്ടാക്കിത്തരാം, ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങളിവിടെ ഇരുന്നോളാം. പ്രിയപ്പെട്ടവരെ, എന്താ സംഭവിച്ചത്? പ്രാർത്ഥനയിൽ തേജസ് കണ്ടപ്പോൾ അവരാ സ്ഥലം വിട്ടുപോകാൻ ആഗ്രഹിച്ചില്ല. പക്ഷെ ഉറക്കം വന്നപ്പോൾ അവർക്ക് അവർ അവർക്കത് ബോറിംഗ് ആയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് പറയട്ടെ, നമ്മുടെ പ്രാർത്ഥനയിൽ ദൈവസാന്നിധ്യം അനുഭവിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ മാത്രമേ ആ പ്രാർത്ഥന നമുക്ക് ബോറിംഗ് ആകാതെ വിരസതയാകാതെ മുൻപോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ ദൈവസാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ കഴിയണം. എങ്ങനെയാണ് നമുക്ക് ദൈവസാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് കഴിയുന്നത്? അതുകൂടെ ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നമ്മൾ സ്നേഹിക്കുന്നവരുടെ അരികിലാണ്, അല്ലേ? വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചിലരെ നമ്മൾ കാണും, അവരോട് ഹായ്, എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കും. ചിലരെ കണ്ടാൽ ചെറിയൊരു പുഞ്ചിരി മാത്രം, വാക്കുകളൊന്നും പറയാറില്ല. ചിലരോട് ചോദിക്കും, കുറേ നാളായല്ലോ കണ്ടിട്ട്, ജോലിയൊക്കെ എങ്ങനെ പോകുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് അവരുടെ അരികിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മൾ തുറക്കും, സംഭാഷണങ്ങൾ ഹൃദ്യമാകും, ബന്ധങ്ങൾ ഹൃദ്യമാകും. സമയം പോകുന്നത് അറിയുകയില്ല. ചിലപ്പോൾ മിനിറ്റുകളിൽ നിന്ന് മണിക്കൂറുകളിലേക്ക് ആ സംഭാഷണം നീളും. എന്താണ് കാരണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആ ബന്ധം, ആ സംഭാഷണം സ്നേഹത്തിൽ നിന്നുളവാക്കുന്ന ഉളവാകുന്നതാണ്.
ആ സംഭാഷണങ്ങൾ പരസ്പര അറിവിൽ നിന്നും തിരിച്ചറിവിൽ നിന്നും കരുതലിൽ നിന്നും സ്നേഹത്തിൽ നിന്നും ഹൃദ്യവും ഊഷ്മളവുമായ ബന്ധത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന സന്ദേശങ്ങൾ, സംഭാഷണങ്ങളാണ്. അങ്ങനെയുള്ള സംഭാഷണങ്ങൾ നമുക്കൊരിക്കലും ബോറടിപ്പിക്കത്തില്ല. പ്രാർത്ഥന ബോറാകാതെ ഇരിക്കണമെങ്കിൽ, പ്രാർത്ഥന വിരസമാകാതെ ഇരിക്കണമെങ്കിൽ ദൈവത്തോട് ഹൃദ്യമായൊരു ബന്ധം നമുക്കുണ്ടാകണം, ആഴമായൊരു ബന്ധം നമുക്കുണ്ടാകണം, തികഞ്ഞ ദൈവസ്നേഹം നമുക്കുണ്ടാകണം. ദൈവം പറയുന്നത് കേൾക്കുന്ന ഒരു ഒരു ആ കേൾക്കാനുള്ള ഒരു മനസ്സും ഒരുക്കവും നമുക്കുണ്ടാകണം. പല സമയങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ ദൈവത്തിൻ്റെ മുൻപിലേക്ക് നമ്മൾ തുറന്നിടുകയാണ്. എന്താ? വേദനകളുടെ വിഴുപ്പ് ഭാണ്ഡം ചുമന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തി ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ വിഷയങ്ങൾ മറുപടി കിട്ടാനായി ദൈവം മുമ്പിലേക്ക് നിരത്തി വെച്ച് നമ്മുടെ പ്രാർത്ഥനകൾ അവസാനിപ്പിക്കുന്നു. അതല്ല പ്രാർത്ഥന. പ്രാർത്ഥന ഹൃദ്യമാകട്ടെ, പ്രാർത്ഥന ഊഷ്മളമാകട്ടെ, പ്രാർത്ഥന ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാകട്ടെ. അങ്ങനെയുള്ള പ്രാർത്ഥനയിൽ ഒരിക്കലും നമുക്ക് മടുപ്പ് ഉണ്ടാകുകയില്ല, ഒരിക്കലും നമുക്ക് വിരസത ഉണ്ടാകുകയില്ല. ഹന്ന പറയുകയാണ്, ഞാൻ എൻ്റെ ഹൃദയം ദൈവസന്നിധിയിൽ പകരുകയായിരുന്നു. പകർന്നവൾക്ക് കൃത്യമായ മറുപടി കിട്ടി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാകട്ടെ. യേശു പറയുകയാണ്, ഞാൻ ചെയ്യുന്നതെല്ലാം എൻ്റെ പിതാവ് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാനും പിതാവും ഒന്നാകുന്നു. എങ്ങനെയാണ് പിതാവ് പറഞ്ഞത് തന്നെയാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ള ഒരു ഉറപ്പ് യേശുവിന് കിട്ടിയത്? രാത്രിയുടെ യാമങ്ങളൊക്കെയും പിതാവിൻ്റെ അരികിൽ ചെലവഴിച്ച് പിതാവ് പറയുന്നത് കേട്ടാണ് പുത്രൻ ജീവിച്ചത്. അങ്ങനെയെങ്കിൽ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമുള്ള ദൈവത്തിൻ്റെ പരമമായ ഉദ്ദേശം എന്താണെന്നറിയുമോ? നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തോട് ചില കാര്യങ്ങൾ നിരത്തി വയ്ക്കാൻ മാത്രമുള്ളതല്ല, തിരിച്ച് ദൈവശബ്ദം കേൾക്കുന്നതായി, ദൈവത്തിൻ്റെ ഹൃദയത്തെ അറിയുന്നവരായി, ദൈവത്തിൻ്റെ മനസ്സിനെ അറിയുന്നവരായി, ആ ദൈവസ്നേഹത്തിൻ്റെ നിറവിൻ്റെ അകത്ത് നിന്ന് നമ്മുടെ പ്രാർത്ഥന മുൻപോട്ട് പോയാൽ ആ പ്രാർത്ഥനയിൽ ഒരിക്കലും വിരസതയുണ്ടാകുകയില്ല, ആ പ്രാർത്ഥനയിൽ ഒരിക്കലും മടുപ്പുണ്ടാകുകയില്ല. അത് മാത്രമല്ല, അങ്ങനെയുള്ള പ്രാർത്ഥനകളിൽ ദൈവസാന്നിധ്യം വെളിപ്പെടും, അങ്ങനെയുള്ള പ്രാർത്ഥനകളിൽ ദൈവരാജ്യം വെളിപ്പെടും, അങ്ങനെയുള്ള പ്രാർത്ഥനകളിൽ വസ് രൂപം മാറും, അങ്ങനെയുള്ള പ്രാർത്ഥനകളിൽ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ, അത്ഭുതങ്ങൾ നടക്കും. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ വിരസത കൂടാതെ ദൈവത്തോടുള്ള ആഴമായ ബന്ധത്തിൻ്റെ അകത്ത് ആയിത്തീരാൻ കർത്താവ് സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനകൾ വിരസത കൂടാതെ അങ്ങയോടുള്ള ബന്ധത്തിൻ്റെ അകത്ത് നിന്ന് ഒരുപാട് സമയങ്ങൾ നീളുന്ന പ്രാർത്ഥനകളായി, ഹൃദ്യമായ അനുഭവങ്ങളായി ഞങ്ങളുടെ പ്രാർത്ഥനകൾ തീരട്ടെ. ആ ബന്ധത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാകട്ടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ. അതിനെല്ലാം ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സഹായിക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം ഓരോ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലും അനുഗ്രഹമായി തീരട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ സഹായിക്കട്ടെ. മറ്റൊരു സന്ദേശവുമായിട്ട് വീണ്ടും കാണാം. God bless you.